ഓം ഹരിസ്മരണമസ്തു. അപ്പോൾ ബ്രഹ്മചര്യ സൂത്രങ്ങളിലെ ആ അടുത്ത സൂത്രമാണ് ബ്രഹ്മചര്യ ജ്ഞാനചര്യ വിദ്ധി. ബ്രഹ്മചര്യ എന്ന് പറഞ്ഞാൽ ജ്ഞാനചര്യയാണ്, വിദ്ധി എന്ന് പറഞ്ഞാൽ അറിയുക. ബ്രഹ്മചര്യ എന്ന് പറഞ്ഞാൽ ജ്ഞാനചര്യയാണ് എന്നറിയുക. നമുക്ക് പലപ്പോഴും തെറ്റിദ്ധാരണ വരാറുള്ളത് ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബ്രഹ്മചാരിയാണ് എന്ന് പറയും. അത് അയാൾ പിന്നെ ഭാര്യയോടൊപ്പം ശയിക്കാത്തത് കൊണ്ട് പറയുന്ന പേരാണ്. അതൊന്നുമല്ല ബ്രഹ്മചര്യം. ബ്രഹ്മചര്യത്തിന് വേറെ ഒരുപാട് നിഷ്ഠകളുണ്ട്. ആ തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയാണ് ഇപ്പോഴീ സൂത്രങ്ങളെ ഞാൻ നിങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തരുന്നത്. അപ്പോൾ ബ്രഹ്മചര്യ ജ്ഞാനചര്യ വിദ്ധി എന്നിട്ട് ആചാര്യൻ പറയുകയാണ് ഔപകുർവാണം നൈഷ്ഠികമിതി. ബ്രഹ്മചര്യ രണ്ട് രീതിയിലുണ്ട്. ഔപകുർവാണം, നൈഷ്ഠികം, ഇങ്ങനെ രണ്ട് ബ്രഹ്മചര്യകളുണ്ട്. ബ്രഹ്മചര്യത്തിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഔപകുർവാണം, ഔപകുർവാണമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് മാത്രം നമ്മളെടുക്കുന്ന ബ്രഹ്മചര്യ. ഇപ്പം നമുക്ക് ഒരു പ്രത്യേക കോഴ്സിന് പോകണം, ഒരു 3 മാസത്തെ അല്ലെങ്കിൽ 4 മാസത്തെ അല്ലെങ്കിൽ 2 കൊല്ലത്തെ ഒരു കോഴ്സിന് പഠിക്കണം. പഠിക്കേണ്ടി വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? അത്രയും കാലം ബ്രഹ്മചര്യം പാലിക്കണം. അത് പഠനത്തെ സഹായിക്കും. അപ്പോൾ ഒരു ക്ലിപ്ത കാലഘട്ടത്തിലേക്ക് ബ്രഹ്മചര്യം പാലിക്കുന്നതിന് പറയുന്ന പേരാണ് ഔപകുർവാണം. സാധാരണ നമ്മുടെ ആൾക്കാർ പറയാറുള്ളത് വിവാഹം വരെ കൊണ്ട് അവസാനിക്കുന്ന, വിവാഹം കഴിക്കുന്നതോടെ അവസാനിക്കുന്ന ബ്രഹ്മചര്യം, അതായത് ജനനം മുതൽ വിവാഹം വരെയുള്ള സമയം, അതിനെയാണ് ഔപകുർവാണം എന്ന് പറയുന്നത് എന്ന് സാധാരണ പറയാറുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, ഈ ഔപകുർവാണമെന്ന് പറയുന്നത് ഒരു ക്ലിപ്ത കാലഘട്ടത്തിലേക്കെന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിയാകുമ്പോഴാണല്ലോ നിങ്ങൾ വിവാഹം കഴിക്കുക. അപ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസ കാലം കംപ്ലീറ്റ് അത് കഴിയുന്നത് വരെയുള്ള അവസ്ഥയാണ് ഔപകുർവാണം. കാരണം അതൊരു ക്ലിപ്ത കാലഘട്ടത്തിലേക്കാണ്. ചിലർക്കാണെങ്കിൽ വിവാഹം കഴിച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു പുതിയ കോഴ്സിന് പോകേണ്ടി വന്നിരിക്കാം. MAക്കൊന്ന് പഠിച്ച് കളയാം, B.Ed പഠിച്ച് കളയാം, അല്ലെങ്കിൽ IASന് പ്രിപ്പറേഷൻ നടത്തി കളയാം. അങ്ങനെ തോന്നുകയാണെങ്കിൽ ഒരു ക്ലിപ്ത കാലഘട്ടത്തിലേക്ക് നിങ്ങൾ ബ്രഹ്മചര്യത്തിലേക്ക് പോകണം. പോയാൽ നിങ്ങളുടെ ഗ്രഹണശേഷി വർദ്ധിക്കും, ഈസിയായിട്ട് കാര്യങ്ങൾ പറയുന്നത് ഗ്രഹിക്കാനാവും. അതുകൊണ്ട് ആ സമയത്ത് ബ്രഹ്മചര്യ വ്രതത്തിലേക്ക് പോകാൻ ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ഒരു ക്ലിപ്ത കാലഘട്ടത്തിലേക്ക് മാത്രമുള്ള ബ്രഹ്മചര്യ വ്രതത്തെയാണ് ഔപകുർവാണം എന്ന് പറയുക.
രണ്ടാമത്തേത് നൈഷ്ഠികം. നൈഷ്ഠികമെന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ മരണം വരെ നീളുന്ന ബ്രഹ്മചര്യ വ്രതത്തെയാണ് നൈഷ്ഠികം എന്ന് പറയുന്നത്. അപ്പോൾ ഹനുമാൻ സ്വാമി നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്നു, ഭീഷ്മർ നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്നു. എന്നാൽ ശ്രീരാമൻ ഔപകുർവാണ ബ്രഹ്മചാരിയായിരുന്നു. വിവാഹത്തോടെ ശ്രീരാമൻ്റെ ബ്രഹ്മചര്യം അവസാനിച്ചു. ശ്രീകൃഷ്ണൻ്റെ ബ്രഹ്മചര്യം വിവാഹത്തോടെ അവസാനിച്ചു. എന്നാൽ ഹനുമാൻ്റേത് അവസാനിച്ചില്ല, നൈഷ്ഠികമാണ്, നൈഷ്ഠിക ബ്രഹ്മചര്യമാണ്. അപ്പം നൈഷ്ഠികമെന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നത്. എന്നാൽ ഔപകുർവാണമെന്ന് പറഞ്ഞാൽ ഒരു ക്ലിപ്ത കാലഘട്ടത്തിലേക്കുള്ളത്. അപ്പോൾ ഇവിടെ ആചാര്യൻ പറയുന്ന കാര്യം നിങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഏത് സമയത്തും നിങ്ങൾക്കൊരു ക്ലിപ്ത കാലഘട്ടത്തിലേക്ക് ബ്രഹ്മചര്യ സ്വീകരിക്കാം, അപ്പോൾ അത് അവസാനിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ MA ഒരു പ്രത്യേക കോഴ്സിന് പോകുന്നു, അപ്പോൾ നിങ്ങൾ ബ്രഹ്മചാരിയാവുക. കോഴ്സ് കഴിയുന്നതോടെ ബ്രഹ്മചര്യത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് ആ സമയത്ത് നിങ്ങൾ ബ്രഹ്മചര്യ പാലിച്ചിരിക്കണം. വിവാഹേ അടുത്ത സൂത്രമാണ് വിവാഹേ സമാപ്യം തച്ഛേഷമപി യുക്തകാലേ. വിവാഹേ സമാപ്യം, അതായത് ചെറുപ്പകാലം മുതൽ നമ്മൾ പഠിക്കുകയാണല്ലോ, അത് വിവാഹത്തോടെ സമാപിക്കുന്നു. വിവാഹത്തോടെ ആ ബ്രഹ്മചര്യ സമാപിക്കുക ചെയ്യുന്നത്. തത് ശേഷം, അതിന് ശേഷം, അതായത് വിവാഹത്തിന് ശേഷം ബ്രഹ്മചര്യം വേണമെങ്കിൽ യുക്തകാലേ, പറ്റിയ കാലഘട്ടത്തിൽ വീണ്ടും നിങ്ങൾ ബ്രഹ്മചര്യം എടുത്തോണം. അപ്പോൾ വിവാഹം വരെ ബ്രഹ്മചര്യം പാലിക്കുക, നിർബന്ധമായിട്ടും പാലിക്കുക. വിവാഹം വരെ നിർബന്ധമായും ബ്രഹ്മചര്യം പാലിക്കണം. അതിന് ചില ഒരുപാട് മാനങ്ങളുണ്ട്, ഒരുപാട് പ്രായോഗികമായ ഒരുപാട് മാനങ്ങളുള്ളതാണ്. എന്നാൽ വിവാഹത്തിന് ശേഷമോ, ചിലർക്കങ്ങനെ സംശയം വരാം, വിവാഹത്തിന് ശേഷം ബ്രഹ്മചര്യം അവസാനിക്കില്ല എന്നല്ല. വിവാഹത്തിന് ശേഷം നിങ്ങൾക്ക് ആവശ്യം വരുന്ന സമയത്ത്, ഒരു ടെസ്റ്റ് എഴുതേണ്ട സമയത്ത്, ഒരു കോഴ്സ് നടത്തേണ്ട സമയത്ത്, എന്തെങ്കിലും വളരെ ട്രൈയിങ് ആയ ഒരു സിറ്റുവേഷൻ വേണ്ടി വരുമ്പോൾ, ഒരു സ്പെഷ്യൽ ഇപ്പോൾ പോലീസുകാരുടെയോ പട്ടാളക്കാരുടെയോ അതുപോലെയൊക്കെയുള്ളവരുടെ ഒരു ട്രെയിനിങ് വേണ്ടി വരുന്നു, അല്ലെങ്കിൽ IASകാരുടെ ട്രെയിനിങ് വേണ്ടി വരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വീണ്ടും ബ്രഹ്മചര്യത്തിലേക്ക് പോകാം. അങ്ങനെ ബ്രഹ്മചര്യം ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിന് ശക്തി കിട്ടുകയും ഗ്രഹണ സാമർഥ്യം വർദ്ധിക്കുകയും നിങ്ങളുടെ പഠനത്തെ അത് സഹായിക്കുകയും ചെയ്യും. ഈ മനസ്സിൻ്റെ പല ചാഞ്ചല്യങ്ങളെയും അത് ചഞ്ചലതകളെ അതില്ലാതെയാക്കും. അപ്പോൾ വിവാഹം കൊണ്ട് സാധാരണഗതിയിൽ ബ്രഹ്മചര്യം സമാപിക്കാറുണ്ട്. പക്ഷേ അതിനുശേഷം, വിവാഹത്തിന് ശേഷവും യുക്തകാലങ്ങളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്രയോഗിക്കാവുന്നതാണ്. അത് ശബരിമലയ്ക്ക് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ പുതിയ പഠന കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്തോ അതിനാണ് യുക്തകാലം എന്ന് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിൻ്റെ ഓരോ നിബന്ധനകൾ പറയാം. എന്താണ് ബ്രഹ്മചര്യ?
ബ്രഹ്മചര്യയിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആചാര്യൻ പറയുക. ഒന്നാമത്തേത് സൂര്യേ നിദ്ര. സൂര്യനുള്ള സമയത്ത്, പകൽ സമയത്ത് നിദ്രയും ചന്ദ്രേ ജാഗരണം, ചന്ദ്രനുള്ള സമയം അതായത് രാത്രി. ഇനിയിപ്പോൾ അത് കറുത്തവാവായാലും കഴിയും, ചന്ദ്രനില്ലാത്ത രാത്രിയാണല്ലോ കറുത്തവാവ്, അത് കൂട്ടണ്ട. ചന്ദ്രയെന്ന് പറഞ്ഞിരിക്കുന്നത് രാത്രിയെ സൂചിപ്പിക്കാനാണ്. അപ്പോൾ രാത്രിയിൽ ജാഗരണം, ഉറക്കമിളയ്ക്കലും ത്യജേത്, ഉപേക്ഷിക്കണം. അർത്ഥം മനസ്സിലായി കാണുമല്ലോ. പകൽ ഉറങ്ങരുത്, രാത്രി ഉറക്കമിളയ്ക്കരുത്. ഇതാണ് ഈ സൂത്രത്തിനർത്ഥം. ഇത് ബ്രഹ്മചാരിയുടെ ഒന്നാമത്തെ ലക്ഷണമാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന എല്ലാവരും ഇത് ശ്രദ്ധിക്കണം, രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. പകൽ കുഞ്ഞുങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കരുത്, രാത്രി ഉറക്കമിളയ്ക്കാനും സമ്മതിക്കരുത്. രാത്രിയെ 4 യാമങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ, ഇപ്പം 6 മണിക്ക് സൂര്യൻ അസ്തമിക്കുന്നു എന്ന് സങ്കല്പിക്കുക. സങ്കല്പിച്ചാൽ ആ 3 മണിക്കൂർ നേരം 6 മുതൽ 9 വരെ ഈ സമയമാണ് പ്രഥമയാമം, ആദ്യത്തെ ഒരു യാമം. ഒരു യാമം എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്, 9 വരെ. 9 മുതൽ 12 വരെയാണ് രണ്ടാമത്തെ യാമം, 3 മണിക്കൂർ. 12 മുതൽ 3 വരെയാണ് മൂന്നാമത്തെ യാമം, അത് 3 മണിക്കൂറാണ്. 3 മണി മുതൽ 6 മണി വരെ നാലാം യാമം. ഈ നാലാമത്തെ യാമത്തിന് സരസ്വതീയാമം എന്ന് പേര് പറയും. ആദ്യത്തെ 3 മുതൽ 4 വരെയുള്ള ഒരു മണിക്കൂറിന് ബ്രാഹ്മമുഹൂർത്തം എന്നും പറയും. അപ്പോൾ ഈ 4 യാമങ്ങളിൽ 6 മുതൽ 9 വരെയുള്ള സമയം, 9 മണി വരെ ഉറക്കമിളയ്ക്കാവൂ. 9 മണിക്ക് കിടന്ന് ഉറങ്ങിയിരിക്കണം. ഇതൊക്കെ ചോദിക്കുമ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളല്ലേ, അവരെ അങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾ സംശയം ചോദിച്ചേക്കും. ഇതൊക്കെ നിങ്ങൾ ക്രമീകരിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക. പല കേസുകളും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. കുട്ടികൾ എൻജിനീയറിങ്ങിനും മറ്റും പഠിക്കുന്ന കുട്ടികൾ വെളുപ്പിന് 3 മണി വരെയൊക്കെ ഉറക്കമുളച്ചിരുന്ന് പഠിക്കും, പഠിച്ച് പാസ്സാകും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പ്രശ്നങ്ങൾ വരിക. ഏതാണ്ട് 70% വരുന്ന ഇതുപോലെ പഠിച്ച കുട്ടികൾക്ക് പിന്നീട് പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അതായത് ചില സമയത്ത് ഉറക്കം ശരിയാകാതെ വരിക, ചില സമയത്ത് 3 മണിക്ക് ഉണർന്നതിന് ശേഷം ദുസ്വപ്നങ്ങൾ കാണുക, ടെൻഷൻ ഉണ്ടാകുക, ആങ്സൈറ്റി ഉണ്ടാവുക, ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉറക്കമുളച്ചിരുന്ന് പഠിച്ച് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിട്ട് എന്താ കാര്യം? ആരോഗ്യം പോയി കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് ഈ പണം കൊണ്ട് എന്ത് പ്രയോജനമാണ് നിങ്ങൾക്കുള്ളത്? അതുകൊണ്ട് പഠിക്കുന്ന സമയത്ത് ഒരു ക്രമത്തിന് പോവുക. പകൽ സമയത്ത് പഠിക്കുക, 9 മണി വരെ പഠിക്കുക. അതിനുശേഷം വെളുപ്പിന് 3 മണിക്കുണരുക. 3 മണി മുതൽ പഠിച്ചോളൂ. 9 മണി മുതൽ 3 മണി വരെ നിർബന്ധമായും ഉറങ്ങുക. നിങ്ങൾക്ക് ശരീരത്തിന് യാതൊരു ദോഷാവസ്ഥയും വരില്ല. നിങ്ങളുടെ ധാരണാശേഷി വർദ്ധിച്ചു തന്നെ നിൽക്കുകയും ചെയ്യും. ഹരി ഓം ഹരി.